ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ള എന്തിനാ അറിയാം നിങ്ങൾക്ക്? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു ടെറസിൻ്റെ മുകളിൽ. അന്ന് നമ്മളത് ഗ്രോ ബാഗിലാണ് നട്ടിട്ട് പോയത്. അപ്പോൾ ഒരു 8 മാസമായി ഇപ്പോൾ ഞാൻ പോയിട്ട്, ഇപ്പോൾ 8 മാസം കൊണ്ട് ഇതിന് വന്ന മാറ്റമാണ് ഇപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത്. പക്ഷെ മെയിനായിട്ട് അതല്ല, ഈ ഗ്രോ ബാഗിൽ നട്ട ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങോട്ട് കാണിച്ച യാസീനെ. ഇതിപ്പോൾ നമ്മൾ കണ്ട ഗ്രോ ബാഗിൽ നട്ട ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പല സ്ഥലത്തേക്കും പല രീതിയിലുമാണ് വളരുന്നത്. ഇത് നമുക്ക് ശരിക്കും ഇതിനെ നമ്മൾ കെയർ ചെയ്യണം. ഇതിന് വേണ്ട സ്റ്റാൻഡ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു കൊണ്ടേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പോർഷൻ, ഇത്രയും പോർഷൻ നമ്മൾ കട്ട വിരിച്ചിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഹോളോ ബ്രിക്സ് വെക്കുകയാണ്. ഈ ഒരു പോർഷൻ ഹോളോ ബ്രിക്സ് ഒരു ഹോളോ ബ്രിക്സിൻ്റെ കനത്തിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഈ ഗ്രോ ബാഗിൽ നിന്ന് ആ സാധനം അങ്ങോട്ട് മാറ്റണം. എന്നിട്ട് നമുക്ക് നല്ല വളവും പിന്നെ നല്ല വളമുള്ള മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് നനയൊക്കെ ചെല്ലുന്ന രീതിയിൽ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കുക. അതാണ് നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ഒരു ഹോളോ ബ്രിക്സ് വെച്ചിട്ട് ഒരു ബൗണ്ടറി കെട്ടണം. കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പിന്നെ പൊട്ടി മിക്സ് നമ്മൾ നിറക്കുകയാണ്. അതായത് ചകിരിച്ചോറും പിന്നെ എന്താ പറയുക ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ ഇതിനുള്ളിൽ നിറച്ചിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് വല്ല വേരൊന്നും അനങ്ങാതെ അതിലേക്ക് മാറ്റി വെക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ പണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മളിവിടെ ഉറപ്പിക്കണം സിമെൻറ്റ് ഇട്ടിട്ട്. കാരണം ഇതിൽ മണ്ണും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങോട്ട് തള്ളാൻ പാടില്ല. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ മണ്ണിട്ട് ഉറപ്പിക്കണം. എന്നിട്ട് അടിയിൽ നമ്മൾ കുറച്ച് മെറ്റലിടും. പിന്നെ അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, മറ്റ് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം സിമെൻറ്റ് ഇട്ടിട്ട്. ഓക്കെ,
ഓണാക്കണ്ട. ഓണാക്കിയാണ്. നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ വലിയ ലൂസിൽ എടുക്കുന്നില്ല, കുറച്ച് സ്ട്രോങ്ങിൽ തന്നെ എടുക്കുന്നത്.
പെരും മഴയുണ്ട്. ഞാൻ തേച്ചോളി.
അപ്പോൾ നമ്മളെ തറ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു 5 ഹോളോ ബ്രിക്സ് വന്നിട്ടുള്ളൂ, പിന്നെ ചെറിയൊരു കഷ്ണം. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ചകിരിപ്പൊളി ഇങ്ങനെ കമത്തി വെക്കും. പിന്നെ കുറച്ച് ഓട് പൊട്ടിച്ച് അതിൻ്റെ മുകളിലിടും, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ മണ്ണിൻ്റെ മിക്സ് ഇടാൻ വേണ്ടിയിട്ട്. മണ്ണിൻ്റെ മിക്സ് എന്ന് പറയുമ്പോൾ മണ്ണ്, ചാണകപ്പൊടി, പിന്നെ അതുപോലെ ചകിരിച്ചോറ്, ഇത് രണ്ടും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് നമ്മളിത് നിറച്ച് കൊടുക്കും. എന്നിട്ട് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ നമ്മൾ അതിലേക്ക് മെല്ലെ വേരൊന്നും പൊട്ടാതെ അതിലേക്ക് പ്ലേസ് ചെയ്യണം. അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ നമുക്കിനി മണ്ണ് നിറച്ചിട്ട് കാണാം.
പാകത്തിനായിട്ട് മാറ്റി വെച്ചിട്ടൊരു കല്ല് വെച്ച് നമ്മൾ ആ സൈഡ് പടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചകിരി വെച്ചിട്ടുണ്ട്. വെള്ളം അടിയിൽ കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് വലിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മണ്ണിൽ ചീച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇതിൽ മണ്ണും പിന്നെ അതുപോലെ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത മണ്ണിടാൻ പോകണം നിറച്ച്.
അതിൻ്റെ മുന്നേ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് ഓട് അവിടെ അങ്ങനെ ഇരുന്നത് വേസ്റ്റായിട്ട് അത് നല്ലോണം പൊടിച്ചിട്ട്, അതായത് ചെറിയ ചെറിയ പൊട്ടുകളാക്കിയിട്ട് ചില്ലി പോലെ ആക്കിയിട്ട് നമ്മളത് ഈ ഒരു ചകിരി കമഴ്ത്തി വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കൂടുതലായിട്ട് വരുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ഓട് പൊട്ട് അത് വലിച്ചെടുക്കുകയും ചെയ്യും. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം എപ്പോഴും ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിലനിൽക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചീയലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് പറ്റുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുക. ഓടിൻ്റെ പൊട്ടൊക്കെ കിട്ടാനുള്ളത് മിക്ക വീടുകളിലും ഇപ്പോൾ ഓടും പൊട്ടൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കെന്താ വെച്ചാൽ അടിയിലിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാനും പറ്റും. വെള്ളമില്ലാത്ത സമയത്തൊരു ഈർപ്പം കിട്ടാനും നല്ലതാണ്. പിന്നെ ടെറസിൻ്റെ മുകളിൽ നിങ്ങളിങ്ങനെ ഒരു കെട്ടൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഹോൾ ഇട്ട് കൊടുക്കണം, അത് മറക്കരുത്.
അപ്പോൾ ഓടുപൊട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി നമ്മളിതിൽ ഇടാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3-4 കൊട്ട മണ്ണുണ്ട്, ഒരു കൊട്ട ചാണകപ്പൊടി, 2 കൊട്ട പിന്നെ ചകിരിന്റെ ചോറ്. ഓക്കെ, അപ്പോൾ ഇതും കൂടി ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് നമ്മളതിൽ ഫില്ലിങ്സ് ആണ് നമ്മളതിൽ നിറക്കാൻ പോണത്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യണ പരിപാടി ആദ്യം നോക്കാം.
അപ്പോൾ എൻ്റെ നാട്ടിലെ മണ്ണ്, ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഉള്ള മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പശപ്പ് കൂടുതലുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 2 കൊട്ട അല്ലെങ്കിൽ ഒരു 3 കൊട്ട ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൂന്നും കൂടി നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് ഒറ്റ കണ്ടൻറ്റായിട്ട് മാറുന്നത് വരെ നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. വേറെ വേറെ കാണുന്ന രീതിയിലാവരുത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെതലൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ചെതൽ വരാതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പൊടികൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് അടിയിൽ ചെതൽ പൊടി ഇട്ടത് കൊണ്ട് ഞാൻ ചെതലിടാനുള്ള പൊടി മണ്ണിലിടുന്നില്ല.
നമ്മൾ മണ്ണ് കുറച്ചിട്ടിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കവറ് കീറാൻ വേണ്ടി പോവാണ്.
ഇപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് മെല്ലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളാ ഉണ്ടാക്കിയ ഒരു സ്പേസിൽ എന്താ പറയുക പ്ലേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും ഗ്രോ ബാഗിൽ. അപ്പോൾ നല്ല ഇളകി നിൽക്കുന്ന മണ്ണൊക്കെ ആണെങ്കിൽ അത് ഇളകാൻ ചാൻസ് ഉണ്ട് വേര്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നല്ല എന്താ പറയുക ശ്രദ്ധയോടെ തന്നെ കവറ് കട്ട് ചെയ്തിട്ട് മണ്ണോട് കൂടി നമ്മളത് അവിടെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറെ ഇളകി കഴിഞ്ഞാൽ പിന്നെ കേടൊന്നുമില്ല, രണ്ടാമതൊന്നുകൂടി വേരൊക്കെ പിടിച്ച് വരുമ്പോഴേക്കിന് പിന്നെ ടൈം എടുക്കും. ചിലപ്പോൾ അത് വാടിപ്പോകാനോ ഉണങ്ങിപ്പോകാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഞാൻ വെള്ളം കുറച്ച് ചട്ടിയിൽ കൂടുതലായതുകൊണ്ട് നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ മണ്ണിന് കുറച്ച് ഒരു എന്താ പറയുക വഴുവഴുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ 5 സാധനവും 5 പിന്നെ കവറും പൊട്ടിച്ചെടുത്തത്. ഒരുപാട് കഷ്ടപ്പെട്ടു എന്നാണ്, ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ ഭാര്യയും മോനും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അവരും കൂടിയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഏതായാലും കേടൊന്നുമില്ലാതെ എടുക്കാൻ പറ്റിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്ന് എടുത്തപ്പോൾ ഒരു കൊമ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് അത് നമ്മൾ മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 5 കവറാണ് പൊട്ടിച്ചത്, പക്ഷേ നമുക്ക് 6 തൈകൾ കിട്ടിയതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും എല്ലാ കവറും നമ്മൾ ഓരോ നിശ്ചിത സ്പേസ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. വലിയ കൊമ്പൊക്കെ വന്നതുണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ തോതിൽ അവിടെയും ഇവിടെയൊക്കെ കെട്ടി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ കൂടുതലും വേരൊന്നും ഇളകാതെ തന്നെ നമുക്ക് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം നമ്മൾ ഇതിനുള്ളിൽ തന്നെ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 6 തൈയും നമുക്ക് പിന്നെ നല്ല രീതിയിൽ തന്നെ സ്പേസ് ഇട്ട് വെക്കാൻ പറ്റി. അതിലൊരു കൊമ്പ് നമ്മൾ എക്സ്ട്രാ പൊട്ടി വന്നതായിരുന്നു. എന്തായാലും നമ്മളിവിടെ ഒരു സ്റ്റാൻഡും കൂടി കെട്ടി കൊടുക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതിൽ മണ്ണ് ഫില്ല് ചെയ്യുക. മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഓവറായിട്ട് പൊങ്ങി നിൽക്കണ്ട, ആ ഒരു കെട്ടിൻ്റെ അതേപോലെ നിന്നാൽ മതി. എന്നിട്ട് നല്ലോണം സൈഡിലൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. കാരണം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മണ്ണ് പുറത്തേക്ക് ഒലിച്ചു പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പം നമ്മൾ ഈ വെച്ച തൈകൾ ഇളകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ് സൈഡിലൊക്കെ ഒന്ന് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അതിൻ്റെ ചോട്ടിലുള്ള മണ്ണ് നല്ല അമർത്താതെ ശ്രദ്ധിക്കുക, കാരണം നമുക്ക് കുറച്ച് വെള്ളം താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും പിന്നെ നമ്മൾ മണ്ണൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിനി ഒന്നോ രണ്ടോ തൈകൾ കൂടി ഇതിൽ വെച്ച് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളെന്ത് ചെയ്തിട്ടില്ല, വെച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തടമാശ. നമ്മൾ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു സപ്പോർട്ടുമായി ഇൻഷാ അല്ലാഹ് അടിപൊളിയായി.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. മാഷാ അല്ലാഹ്, നമ്മൾ കൊടുത്ത വളം ശരിക്കും അതിന് എന്താ പറയുക പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേര് വളരെ പെട്ടെന്ന് തന്നെ ചുമരിലൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇതുപോലെ പലയിടത്തും ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുന്നത് കണ്ടിട്ട് ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പലരും ഇത് വളർത്തുന്നത്. അപ്പോൾ വളർത്തുമ്പോൾ നമുക്കത് ഉപകാരം കിട്ടുന്ന രീതിയിൽ തന്നെ വളർത്തുക. അതിന് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലോ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ നന്നായിട്ട് മാഷാ അല്ലാഹ് ഉണ്ടാകും, ഉറപ്പാണ്. ഒന്നോ രണ്ടോ വർഷത്തിനിടയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രൂട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.